ഹലോ ഗൈസ്, ഇതൊരു ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ. നമ്മുടെ നിലു ബേബിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു മെയ് 8-ാം തീയതി. അപ്പോൾ ആ ദിവസത്തെ ഒരു വ്ളോഗാണിത്. ഇന്നത്തെ ദിവസം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. സാധാരണ പ്ലാൻ ചെയ്യുന്നതൊന്നും നടക്കാറില്ല. അന്നത്തെ ദിവസം എന്തായാലും നടന്നിട്ടുണ്ടായിരുന്നു. രാവിലെ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന അമ്പലത്തിലേക്കായിരുന്നു, പെരളശ്ശേരി അമ്പലത്തിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നമ്മളവിടെ എത്തി തൊഴുതു. അകത്ത് തന്നെ ഒരു ആൽമരം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കണ്ടില്ലേ കുറേ ഇലകളും കല്ലുകളും. അപ്പോൾ ഇവിടുത്തെ ഒരു വിശ്വാസമാണത്, ഇലയുടെ മുകളിൽ കല്ല് വെച്ചിട്ട് നമ്മൾ മനസ്സിലൊരു ആഗ്രഹം സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നടക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനും അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൽമരത്തിൻ്റെ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിലു ബേബി ക്യാമറയിലേക്ക് നോക്കുന്നത് വരെ നമ്മൾ ഫോട്ടോ എടുത്തു കേട്ടോ. അവിടെ നിന്ന് പിന്നെ നമ്മൾ തൊഴുതിറങ്ങി നേരെ പോയത് പെരളശ്ശേരി അമ്പലത്തിലെ കുളത്തിലേക്കായിരുന്നു. കുളം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങ് താഴെ വരെ നമുക്ക് ഇറങ്ങി പോകാം. പക്ഷെ ഞങ്ങൾ നല്ല വെയിലായതുകൊണ്ട് നമ്മൾ താഴെ വരെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കൂടുതലും സേവ് the ഡേറ്റിൻ്റെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിൻ്റെ താഴെ ഒരു അമ്പലമുണ്ട്. ഈ അമ്പലത്തിൻ്റെ താഴെ ഒരു അമ്പലമുണ്ട്. നമ്മളെപ്പോൾ ഇവിടെ വന്നാലും അവിടേക്കും കൂടി പോകും കേട്ടോ. അങ്ങനെ നമ്മൾ ആ അമ്പലത്തിലും കൂടെ പോയി തൊഴുതുന്നുണ്ടായിരുന്നു. മെയിനായിട്ടും നമ്മളവിടെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ മഞ്ചാടി വരപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയായിരുന്നു നമ്മുടെ വിസ്മയ പാർക്ക്. ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, ഞങ്ങളിതുവരെ അവിടെ പോയിട്ടില്ല. ഇതാണ് കേട്ടോ വിസ്മയ പാർക്ക്. അപ്പോൾ ഒരു ദിവസം അവിടെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പറശ്ശിനിക്കടവ് അമ്പലത്തിൽ പോയതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് സ്നേക്ക് പാർക്കിലേക്കായിരുന്നു.
അവിടെ കയറിയിട്ടേ
ഞാൻ ആദ്യമായിട്ടാണ് സ്നേക്ക് പാർക്കിൽ പോകുന്നത്. അപ്പോൾ നമ്മളെ അവിടെ ഇറക്കിയിട്ട് ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. എന്നിട്ട് വന്നു. ഫസ്റ്റ് തന്നെ നമ്മളവിടെ ഒരു ടോക്കൺ ഉണ്ട്, അത് എടുക്കണമെങ്കിൽ മാത്രമേ നമുക്കകത്ത് കയറാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ടോക്കണൊക്കെ എടുത്തിട്ട് അകത്ത് കയറി. നേരെ നമ്മൾ പോയത് കുറേയധികം മീനുകളുടെ ഭാഗത്തേക്കായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ നല്ല ഒരു ചെറിയൊരു കുളം പോലെ അവർ ഒരുക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് മീനുകളുണ്ടായിരുന്നു. ആദ്യം നമ്മൾ അതാണ് പോയി നോക്കിയത്. പിന്നീട് അകത്ത് കയറുന്നതിന് മുമ്പ് തന്നെ അകത്തുള്ള മീനുകളുടെ പേരുകളും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഒരു ബോർഡിൽ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ ഇതുപോലെ ഈ ഓരോ വീഡിയോസൊക്കെ വരുമ്പോഴായിരുന്നു സത്യത്തിൽ ഇങ്ങനെയൊക്കെ ഞാൻ കാണുന്നത്. നേരിട്ട് പോയി കാണാൻ പറ്റിയതിൽ എനിക്ക് അന്നത്തെ ദിവസം വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. നിലു ബേബിക്കും അവൾ നല്ല ഹാപ്പിയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കാൻ അച്ഛൻ്റെ കയ്യിലിരുന്നാൽ മതിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ്റെ കയ്യിൽ പോയി.
അങ്ങനെ മീനുകളുടെയൊക്കെ സെക്ഷൻ കഴിഞ്ഞു. നേരെ പോയത് ഇവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
ഇങ്ങനെ എല്ലാത്തിന്റെ ഫ്രണ്ടിലും അവർ കറക്റ്റായിട്ടുള്ള പേരും അതുപോലെ തന്നെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ കാട്ടിലെ പൂച്ച. അങ്ങനെ ആദ്യം നമ്മൾ അതായിരുന്നു കണ്ടിരുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ഇവിടെ പണി നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ പിന്നെ അവിടെ ഇരിക്കാനും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനും ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഏട്ടനും അവളും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കുറേ ആമകളുടെ പലതരത്തിലുള്ള ആമകളായിരുന്നു.
കുരങ്ങുകളുടെ അടുത്തേക്കായിരുന്നു.
അതിനുശേഷം നമ്മൾ വന്നത്
അതും അതുപോലെ തന്നെ പലതരത്തിലുള്ള കുരങ്ങുകളുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ഫ്രണ്ടിൽ ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നമ്മൾ സമയം സ്പെൻഡ് ചെയ്തത് ഇവിടെയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ സംസാരിക്കുന്നതിനനുസരിച്ചിട്ട് നമ്മളെന്തെങ്കിലും ആംഗ്യം കാണിക്കുമ്പോൾ അതിനനുസരിച്ച് തിരിച്ചും കുരങ്ങുകൾ ഓരോന്നിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നിലു ബേബിനെ കൊണ്ടിട്ടും അവിടെ നിന്ന് കുറേ ഇങ്ങനെ സംസാരിപ്പിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതും ആ സൈഡിൽ നിന്ന് പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് നോക്കുമ്പം ഫുള്ളായിട്ട് ആമകളാണ് കേട്ടോ. പലതരത്തിലുള്ള ആമകളായിരുന്നു. അവിടുന്ന് നേരെ നമ്മൾ നടന്നു വരുമ്പോൾ അവിടെ ഇരിക്കാനായിട്ട് ചെറിയൊരു സ്ഥലമുണ്ട്. പിന്നീട് നമ്മൾ നേരെ പോയത് ഒട്ടകപ്പക്ഷിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു.
ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് പരുന്ത്, മൂങ്ങ, അതിൻ്റെ ഒരു സെക്ഷനായിരുന്നു ഇത്. അതായത് പലതരത്തിലുള്ള പരുന്തുകളും മൂങ്ങയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നടന്നു പോകുന്ന സ്ഥലം കണ്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അതിലെ കൂടെയൊക്കെ നടക്കാനൊക്കെ നല്ലൊരു പീസ്ഫുൾ അന്തരീക്ഷമായിരുന്നു അവിടെ.
പിന്നീട് നമ്മൾ നേരെ പോയത് പാമ്പുകളുടെ സെക്ഷനിലേക്കായിരുന്നു. മൂർഖൻ, അണലി, ചേര, പച്ചിലപ്പാമ്പ്, രാജവെമ്പാല, അങ്ങനെ പലതരത്തിലുള്ള പാമ്പുകളുണ്ടായിരുന്നു. ഇത് പെരുമ്പാമ്പായിരുന്നു കേട്ടോ. എന്തോ വിഴുങ്ങിയിട്ട് കിടക്കുകയാണെന്ന് തോന്നുന്നുണ്ട്.
പിന്നീട് നമ്മൾ നേരെ പോയത് മുതലകളെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മുതലകളെല്ലാം കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച ജീവനില്ലാത്ത മുതലകളാണ് എന്നാണ്. പക്ഷേ അത് ഉറങ്ങുകയാണെന്ന് പിന്നെ ഏട്ടനാണ് പറഞ്ഞു തന്നത്. അന്നേരമാണ് ഒരെണ്ണം വെള്ളത്തിലേക്ക് പോകുന്നതും കണ്ടത്. പിന്നീട് ഇങ്ങോട്ടേക്ക് നടന്നു വരുമ്പോൾ ഒരു പ്ലെയിൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പിന്നീട് നേരെ അടുത്ത സെക്ഷനിൽ വരുന്നത് പാമ്പുകൾ തന്നെയായിരുന്നു.
അവിടുന്ന് നമ്മൾ നേരെ പോയത് കോബ്ര ഹൗസിലേക്കായിരുന്നു. അതിനുശേഷം അതെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും നേരെ നടന്നു. അവിടെ കുറേ ടൈം ഇരിക്കാനും വിശ്രമിക്കാനും ഒക്കെ സ്ഥലമുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. നമ്മൾ നിൽക്കുന്നതിൻ്റെ നേരെ തന്നെ മുകളിലായിട്ട് അവിടെയും ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്ക് നമ്മളൊരു ജ്യൂസ് കുടിച്ചിട്ട് ഇവിടുന്ന് നമ്മളൊരു ജ്യൂസ് വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമ്മൾ കുറച്ച് നേരം ഫ്രണ്ടിലൊക്കെ നടന്നിട്ട് അവിടെ വന്നിരുന്നു. കുറേ നേരം നടന്ന് ക്ഷീണിച്ചിട്ടാണ് കേട്ടോ വന്നിരുന്നത്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ടാണ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയത്. അപ്പോൾ വൈകിട്ടൊരു 6, 6:30, 7 മണി ആ ഒരു സമയത്തായിരുന്നു നമ്മൾ ബർത്ത്ഡേ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. വേറെ ആരുമില്ല, നമ്മൾ കസിൻസ് എല്ലാം കൂടിയായിരുന്നു ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ ഞാൻ പാർട്ട് 2 ആയിട്ട് ഇടുന്നതായിരിക്കും, എല്ലാവരും കാണണം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.